സാമൂഹ്യനീതി വകുപ്പും മലപ്പുറം ട്രോമാ കെയറും സംയുക്തമായി തവനൂർ വൃദ്ധസദനത്തിൽ ശുചീകരണ പ്രവർത്തനം നടത്തി.
റിട്ടേൺ 2024-ന്റെ ഭാഗമായി സാമൂഹ്യനീതി വകുപ്പും മലപ്പുറം ട്രോമാ കെയറും സംയുക്തമായി പൊന്നാനി station unit, Parappanangadi unit, Kalpakanchery unit, Kadampuzha unit എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ തവനൂർ വൃദ്ധസദനത്തിലെ കാട് മൂടിയ പ്രദേശം വൃത്തിയാക്കി. തുടർന്ന് സൗഹൃദ സദസ്സും സംഘടിപ്പിച്ചു.
റിതം 2024-ന്റെ ഭാഗമായി ഗവൺമെൻറ്റിലെ വിവിധ സാമൂഹ്യ സ്ഥാപനങ്ങൾ വൃത്തിയാക്കുക എന്നുള്ളതിന്റെ ഭാഗമായിട്ട് നമ്മൾ പൊന്നാനി സ്റ്റേഷൻ യൂണിറ്റിനെത്തിയിട്ടുള്ള ട്രോമാ കെയറിന്റെ പ്രവർത്തകരാണ് ഞങ്ങൾ. നമ്മുടെ ജില്ലാ കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം എല്ലാ ഞായറാഴ്ചകളിലും ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലൊക്കെ തന്നെ ഇത്തരത്തിലുള്ള സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങൾ നമ്മൾ നടത്താറുണ്ട്. ഇത്തവണ നമ്മൾ തിരഞ്ഞെടുത്തുള്ളത് തവനൂരിലെ വൃദ്ധസദനമാണ്. പൊന്നാനി, അതുപോലെ തന്നെ നമ്മുടെ പരപ്പനങ്ങാടി, കാടാമ്പുഴ, കൽപ്പകഞ്ചേരി എന്നുള്ള പിന്നെ യൂണിറ്റിലെ സ്റ്റേഷൻ യൂണിറ്റിലുള്ള ആളുകളൊക്കെ ഇതിൽ തന്നെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ അത് മാത്രമല്ല, ഇവിടെ താമസിക്കുന്ന അന്തേവാസികളുമായി അവരോട് സംസാരിക്കുകയും അവരുടെ പ്രയാസങ്ങൾ പങ്കുചേരുകയും ഇനിയും വരാമെന്ന് അവരോട് ഏൽക്കുകയും ചെയ്തിട്ടുണ്ട്.
ഫൈസൽ ബാജി, അഷ്കർ, മോഹനൻ, മുഹമ്മദ്, പി.വി. ജലീൽ, അബ്ദുൽ ഗഫൂർ, യൂസുഫ് തുടങ്ങിയ വളണ്ടിയർമാർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?